നാലാം ക്ലാസ്സും ഗുസ്തിയുമായ ഇപ്പം ചെയ്യണ പല കാര്യങ്ങളും എന്നെ ഞെട്ടിപ്പിക്കാറുണ്ട് കേട്ടോ. കുറച്ച് കാലങ്ങൾക്ക് മുൻപ് ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങി ഇപ്പോൾ വൻ സക്സസ്ഫുള്ളായി പോകുന്നത് കാണുമ്പോൾ ഒരു മോളെന്ന നിലയിൽ എനിക്ക് നല്ല അഭിമാനമുണ്ട്. ഈ പ്രായത്തിൽ ഇപ്പം എന്നോട് പറയേണ്ട ഡയലോഗാണ് ഞാൻ ഇപ്പോഴും ഇപ്പനോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഈ രണ്ട് ചേച്ചിമാർ എറണാകുളത്ത് നിന്ന് മലപ്പുറത്തെ നമ്മളെ വീട്ടിൽ വന്ന് L E D bulb ഉണ്ടാക്കുന്നതിനെ കുറിച്ച് പഠിക്കാനും അതിൻ്റെ റോ മെറ്റീരിയൽസ് വാങ്ങാനും വേണ്ടി വന്നതായിരുന്നു. നാലാം ക്ലാസ്സുകാരനായ എൻ്റെ ഉപ്പ ഒരു നല്ല അധ്യാപകനെ പോലെ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ഒരു യൂണിറ്റ് തുടങ്ങാനുള്ള എല്ലാ സാധനങ്ങളും വാങ്ങി അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് അവർ ഹാപ്പിയായി തന്നെ തിരിച്ചു പോവുകയും ചെയ്തു.
ഇലക്ട്രോണിക്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഇപ്പൊക്ക് പണ്ടേ കുറച്ച് താല്പര്യമുള്ള കേട്ടോ. അപ്പോൾ വീട്ടിലൊരു ഫാന് കേടന്നാൽ, ബൾബ് കേടന്നാൽ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇലക്ട്രോണിക്സുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടെങ്കിൽ ഇപ്പനോട് വന്ന് പറഞ്ഞാൽ ഇപ്പം അത് ചെറിയ രീതിയിലൊക്കെ സോൾവ് ചെയ്ത് തരാറുള്ളതുമാണ്. അപ്പോൾ ഇപ്പൊക്ക് ഇഷ്ടമുള്ള മേഖലയിൽ തന്നെ ഇപ്പം ചെറിയൊരു രീതിയിൽ ഇപ്പോൾ വരുമാനം ഉണ്ടാക്കുമ്പം അത് ഇപ്പക്കും നമുക്കും തന്നെ ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്.
L E D bulb readymade ആയിട്ടും പിന്നെ അതിൻ്റെ റോ മെറ്റീരിയൽസും ഇപ്പോൾ ഇവിടെ സെല്ല് ചെയ്യുന്നുണ്ട് കേട്ടോ. കാര്യമായിട്ട് നമുക്ക് സെയിൽസ് നടക്കുന്നത് ഓൺലൈനായിട്ടാണ്. പിന്നെ വീട്ടിൽ വന്നും ആളുകൾ വാങ്ങിക്കൊണ്ടുപോകാറുണ്ട്. പിന്നെ നമ്മളുടെ അടുത്തുള്ള ഷോപ്പുകളിലേക്കൊക്കെ നമ്മൾ റെഡിമെയ്ഡ് ബൾബുകളും കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ബിസിനസ്സ് തന്നെയാണ്. സീരിയസ് ആയിട്ട് ഇതിലേക്ക് ഇറങ്ങിയാൽ പിന്നെ ഫസ്റ്റായിട്ടൊരു ക്യാപിറ്റലായിട്ട് ഒരുപാട് പൈസേൻ്റെ ആവശ്യമൊന്നുമില്ല. ചെറിയ രീതിയിൽ നമുക്ക് തുടങ്ങാൻ പറ്റിയിട്ടുള്ളൊരു ബിസിനസ് ആയതുകൊണ്ട് തന്നെ നല്ലൊരു ഗ്രോത്താണ് ഇപ്പൊക്കെ ഇപ്പം ഉണ്ടായത്. കാരണം വല്ലാത്ത മേത്തക്ക് പിടിക്കാത്ത രീതിയിൽ തന്നെ തുടങ്ങാൻ പറ്റിയൊരു ബിസിനസ്സാണ് കേട്ടോ ഇത്. അപ്പോൾ പുതിയ ബിസിനസ് ഐഡിയ ഒക്കെ ആലോചിക്കുന്നവർക്ക് ലോ ബഡ്ജറ്റിൽ തുടങ്ങാൻ പറ്റിയ ഒന്നാണ് കേട്ടോ ഇത്. റോ മെറ്റീരിയൽസ് എവിടത്തെക്കാളും തന്നെ വില കുറച്ച് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സാണ് ഉള്ളത്. ഓൾ കേരളയും പിന്നെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ നമുക്ക് ഓർഡേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ പുതിയ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ വാട്സാപ്പ് ആയോ അല്ലെങ്കിൽ ഫോൺ വിളിച്ചോ നിങ്ങൾക്ക് അതിന് കൂടുതൽ ഡീറ്റെയിൽസ് ചോദിച്ചാൽ മതി. എന്തായാലും ഈ ചേച്ചിമാർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. രാവിലെ തന്നെ ഇവർ എറണാകുളത്ത് നിന്നൊക്കെ വന്നിട്ട് ഇപ്പോൾ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്ത് അങ്ങനെ ഹാപ്പി ആയിട്ട് അവർ കുറേ വീഡിയോ ഒക്കെ എടുത്ത് അതിനെക്കുറിച്ചൊക്കെ പഠിച്ചിട്ട് പോയതാ പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവരുടെ ബിസിനസ്സും സക്സസ് ആവട്ടെ. നമ്മളത് എന്തായാലും ഇപ്പം അൽഹംദുലില്ലാ നല്ല രീതിയിൽ ഒരുപാട് ഓർഡേഴ്സൊക്കെ കിട്ടുന്നതുകൊണ്ട് നമ്മളും ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ബിസിനസ് ഐഡിയാസ്, നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്ത് തന്നെ നിങ്ങൾക്കും ബിസിനസ് ഐഡിയാസ് ആഗ്രഹി ആലോചിക്കുന്നവർക്ക് ഇതൊരു ഓപ്ഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഈ ചേച്ചിമാർ വീട്ടിൽ വന്ന് എല്ലാ കാര്യങ്ങളും പഠിച്ച് ഇപ്പം അവർക്കും ഒരു പ്രാക്ടിക്കൽ ക്ലാസ്സും കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരോടും ചെയ്യാൻ വേണ്ടി പറഞ്ഞ് ഒന്ന് രണ്ട് ബൾബ് അവർ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി നോക്കിയിട്ടാണ് എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ട് അവർ പോയിട്ടുണ്ടായിരുന്നത്. കുറേ വീഡിയോയും അവരെടുത്തിട്ടോ. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവർ വീഡിയോ കോൾ ചെയ്ത് ചോദിക്കാമെന്നൊക്കെ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും പഠിച്ചിട്ടാണ് അവർ പോയിട്ടുണ്ടായിരുന്നത്. ഒരു യൂണിറ്റ് തുടങ്ങാനുള്ള എല്ലാ സാധനങ്ങളും അവർ വാങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ ആഗ്രഹമുള്ളവരാണെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മളിപ്പം ഓൺലൈനായിട്ട് എല്ലായിടത്തേക്കും ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ്. ഓൾ കേരള നമ്മൾ ഓൾ കേരള അല്ല, ഓൾ ഇന്ത്യ തന്നെ നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരാണെങ്കിൽ കോൺടാക്റ്റ് ചെയ്യൂ കേട്ടോ. സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നത് ഒരു പവർ തന്നെയല്ലേ. എന്തായാലും എല്ലാവർക്കും വിജയിക്കാൻ വേണ്ടി പറ്റട്ടെ. Happy day.